ഇന്ന് ഒക്ടോബർ 17 അന്താരാഷ്ട്ര ദാരിദ്ര്യ നിർമ്മാർജ്ജന ദിനം, InternationalDayfortheEradicationofPoverty. ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും ഇല്ലാതാക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നവരുടെ അവകാശങ്ങളെക്കുറിച്ചും ഓർമ്മിക്കാനുള്ള ദിനമാണിത്. 1992 ഡിസംബർ 22-നാണ് ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ ഒക്ടോബർ 17 ഈ ദിനമായി പ്രഖ്യാപിച്ചത്. 1987 ഒക്ടോബർ 17-ന് ഫ്രാൻസിലെ പാരീസിലുള്ള മനുഷ്യാവകാശ പ്ലാസയിൽ ട്രോക്കാഡെറോ 1 ലക്ഷത്തിലധികം ആളുകൾ ഒത്തുകൂടി അതിരൂക്ഷമായ ദാരിദ്ര്യത്തിന്റെ ഇരകളെ ആദരിച്ചതിന്റെ ഓർമ്മയ്ക്കായാണ് ഈ ദിനം തിരഞ്ഞെടുത്തത്. അതിരൂക്ഷമായ ദാരിദ്ര്യം മനുഷ്യാവകാശങ്ങളുടെ ലംഘനമാണെന്നവർ പ്രഖ്യാപിച്ചു. ദാരിദ്ര്യത്തെ കേവലം സാമ്പത്തിക പ്രശ്നമായി കാണാതെ അതൊരു മനുഷ്യാവകാശ ലംഘനമായി കണക്കാക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ ദിനം ഊന്നിപ്പറയുന്നു. ദാരിദ്ര്യം ഇല്ലാതാക്കുക എന്ന സുസ്ഥിര വികസന ലക്ഷ്യം SDG 1 കൈവരിക്കാൻ കൂട്ടായ പരിശ്രമം ആവശ്യമാണ്. ലോകമെമ്പാടുമുള്ള ദാരിദ്ര്യത്തിനെതിരായ പോരാട്ടത്തിൽ നമുക്കും പങ്കുചേരാം.